നമസ്കാരം. കേരളം ഇന്നേ വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമായിരുന്നു വയനാട്ടിലെ മുണ്ടക്കൈയിലുണ്ടായ മണ്ണിടിച്ചിൽ. 400-ലേറെ ജീവനുകളാണ് ഇവിടെ പൊലിഞ്ഞത്. ഒറ്റയടിക്ക് മണ്ണിടിഞ്ഞു പോയ ആ നാടിനെ കൈപിടിച്ചുയർത്താൻ കേരളം ഒരുമിക്കുന്ന കാഴ്ചയും ആദ്യഘട്ടത്തിൽ കണ്ടു. ആദ്യഘട്ടത്തിൽ ദുരിതബാധിതരെ വാടക വീടുകളിലേക്ക് മാറ്റി അവർക്ക് അടിയന്തര സഹായമായി 10,000 രൂപ കൈമാറുക മാത്രമാണ് സർക്കാർ ചെയ്തത്. മറ്റു കാര്യങ്ങൾ വേഗത്തിലാക്കണമെന്ന ആവശ്യം ശക്തമായി ഉയരുന്നുണ്ട്. എന്നാൽ പുനരധിവാസത്തിനായി സ്ഥലം കണ്ടെത്തൽ അന്തിമഘട്ടത്തിലാണെന്നാണ് സർക്കാർ പറയുന്നത്. ദുരന്തം സംഭവിച്ച സ്ഥലത്തോട് ചേർന്ന് താമസിക്കാൻ ആഗ്രഹമില്ലാത്തവർക്ക് കൽപ്പറ്റയിൽ വീടൊരുക്കുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. കൽപ്പറ്റ ബൈപ്പാസിനോട് ചേർന്നുള്ള 175 ഏക്കറുള്ള എൽസ്റ്റൺ എസ്റ്റേറ്റാണ് കണ്ടെത്തിയതിൽ ഒരു സ്ഥലം. എന്നാൽ ഇത് ഏറ്റെടുക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല. മേപ്പാടിയിലെ മറ്റൊരു എസ്റ്റേറ്റിലും പുനരധിവാസം നടത്താനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം ഈ നടപടികൾ വേഗത്തിലാകുന്നില്ലെന്ന വിമർശനം ഒരു കോണിൽ ഉയരുന്നുണ്ട്. ഇതിനിടെ വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടാണ് നിയമസഭാ സമ്മേളനത്തിന് ഇന്ന് തുടക്കം കുറിച്ചത്. കേരളം പ്രകൃതി ദുരന്തത്തിന്റെ നാടായി മാറുന്നുവെന്ന് മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞു. ഇതോടൊപ്പം വയനാടിന്റെ പുനരധിവാസത്തിനായി 1200 കോടി വേണ്ടിവരുമെന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. എന്നാൽ ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെയും പരിക്കേറ്റവരുടെയും വീട് നഷ്ടപ്പെട്ടവരുടെയും ലിസ്റ്റ് പറഞ്ഞപ്പോൾ ഇതിനു മുൻപ് പറഞ്ഞതും കേന്ദ്രത്തിന് എഴുതിയതുമായ കണക്കിൽ ഒരുപാട് കുറവ് വന്നിട്ടുണ്ട്. ഇവിടെ 1200 കോടി പുനരധിവാസത്തിന് വേണ്ടി വരില്ലെന്നാണ് പൊതുവിലുള്ള വിലയിരുത്തൽ. ദുരന്തമുണ്ടായപ്പോൾ നിരവധി ബിസിനസ്സുകാരും സന്നദ്ധ സംഘടനകളുമൊക്കെ വീടടക്കം ഇതിനോടകം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. മുസ്ലിം ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ വരെ പുനരധിവാസ രംഗത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇതുകൂടാതെ ദുരിതബാധിതരെ പുനരധിവസിപ്പിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ മാത്രം 400 കോടി ഇതിനോടകം എത്തിക്കഴിഞ്ഞു. ഈ പശ്ചാത്തലത്തിൽ ഇനി സംസ്ഥാനം പുനരധിവാസം വേഗത്തിലാക്കുകയാണ് വേണ്ടത്. ഇതിനിടെ വയനാട്ടിലെ ദുരിതബാധിതരുടെ അവസ്ഥ അതിദയനീയമാണ്. 10,000 രൂപ വീതം സർക്കാർ എല്ലാവർക്കും കൊടുത്തതല്ലാതെ കാര്യമായി ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. വാടകയായി മാസം 6000 രൂപ വീതം കൊടുക്കാമെന്ന് പറഞ്ഞുവെന്ന് മാത്രം. ഇതിനിടെ ദുരിതബാധിതരുടെ ജീവിതം വീണ്ടും ദുരിതത്തിലോട്ട് പോകുന്ന അവസ്ഥയാണ് ഉള്ളതെന്ന ആശങ്കയുണ്ട്. അങ്ങനെ ദുരിതം ബാധിച്ചവരെ സഹായിക്കാൻ marunadan malayali രംഗത്ത് വരികയാണ്. ദുരിതബാധിത പ്രദേശങ്ങൾ നേരിട്ട് പോയി കണ്ട് അവരുടെ അവസ്ഥ മനസ്സിലാക്കിയാണ് മറുനാടൻ സഹായഹസ്തവുമായി രംഗത്ത് വന്നത്. മുണ്ടക്കൈയിലെ ദുരിതബാധിതർക്ക് സഹായം എത്തിക്കാൻ വേണ്ടി ഒരു മാസം നീണ്ട ക്യാമ്പയിനിൽ 1 കോടിയിലധികം രൂപയാണ് മറുനാടൻ മുൻകൈ എടുത്ത് ശേഖരിച്ചത്. തികച്ചും സുതാര്യമായാണ് മറുനാടൻ ഫണ്ട് ശേഖരണം നടത്തിയത്. british malayali charity ഫൗണ്ടേഷൻ വഴിയാണ് പ്രധാനമായും പണം സ്വരൂപിച്ചത്. ഇതുവഴി ബ്രിട്ടനിലെ മലയാളികളിൽ നിന്നും ശേഖരിച്ച 71 ലക്ഷത്തിനൊപ്പം തിരുവനന്തപുരം പൂവാറിലെ സന്നദ്ധ സംഘടനയായ ശാന്തിഗ്രാമവുമായും സഹകരിച്ചു. ഇവരുടെ അക്കൗണ്ടിലെത്തിയ 35 ലക്ഷം രൂപയും ചേർന്നപ്പോൾ ദുരിതബാധിതർക്ക് വേണ്ടിയുള്ള നന്മ വളർന്നത് 1 കോടി രൂപയ്ക്ക് മുകളിലേക്കാണ്. ഈ പണം അർഹതപ്പെട്ടവരിലേക്ക് എത്തിക്കാമെന്നതാണ് മറുനാടൻ നൽകിയ ഉറപ്പ്. ആ ഘട്ടത്തിലേക്കാണ് ഇനി കടക്കുന്നത്. ദുരിതബാധിതരിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരിലായിരിക്കും മുൻഗണന. ദുരിതബാധിത പ്രദേശങ്ങളിൽ മാതാപിതാക്കൾ നഷ്ടമായ കുഞ്ഞുങ്ങൾക്കും മറ്റുമായിരിക്കും പ്രധാന മുൻഗണന നൽകുക. പ്രാഥമിക അപേക്ഷകളൊക്കെ സ്വീകരിച്ച് അന്തിമ പരിശോധനയ്ക്ക് വേണ്ടി ഒരു ഫാക്ട് ഫൈൻഡിംഗ് ടീം ശനിയാഴ്ചയും ഞായറാഴ്ചയും ദുരിതബാധിത മേഖലയായ ചൂരൽമലയിലും മുണ്ടക്കൈയിലും സന്ദർശിക്കാൻ ഒരുങ്ങുകയാണ്. marunadan malayali chief editor Shajan സ്കറിയോടൊപ്പം തിരുവനന്തപുരത്തെ മുതിർന്ന അഭിഭാഷകൻ advocate Punchakkari G Raveendran Nair, British Malayali charity foundation chairman Shri Sabu Chundakkattil, Rajiv youth foundation president Rasheed Paramban, ഈ സംഘടനയുടെ തന്നെ സംസ്ഥാന secretary professor Kabeer, Shantigram director L Pankajakshan, Samaria ministry chairman Manoj തുടങ്ങിയവരാണ് ഫാക്ട് ഫൈൻഡിംഗ് ടീമിലുള്ളത്. ഇവർ 2 ദിവസം ദുരിതബാധിത സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ച് അവിടെയുള്ള ആളുകളുമായി ഇടപഴകി അവിടെ ഇപ്പോഴും നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കും. അതുപോലെ മറുനാടൻ നൽകുന്ന ഈ charity ഫണ്ട് അർഹതപ്പെട്ടവരുടെ കൈകളിൽ എത്തുന്നുണ്ടോ എന്ന് നോക്കാനും പ്രത്യേക ടീമിനെ നിയോഗിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മാസമായി ഈ ക്യാമ്പയിനുമായി മറുനാടൻ ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ചുള്ള വാർത്ത പുറത്തു വന്നപ്പോൾ ഇന്നലെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം വന്നു. അതിൽ ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു. മാതാപിതാക്കളില്ലാത്ത കുട്ടികൾക്ക് സർക്കാർ പണം കൊടുക്കുന്നു എന്നതായിരുന്നു പ്രസ്താവന. 10 ലക്ഷം രൂപ പിതാവില്ലാത്ത 6 പേർക്കും അമ്മയോ അച്ഛനോ നഷ്ടപ്പെട്ട 7 പേർക്ക് 5 ലക്ഷവും നൽകാൻ തീരുമാനമുണ്ടായി. അതായത് 11 പേർക്കാണ് സർക്കാർ സഹായം വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. പക്ഷേ മറുനാടന്റെ charity കണക്കിൽ കൂടുതൽ പേരുണ്ട്. ഏകദേശം 21ഓളം പേരുണ്ടെന്നാണ് വിവരം. ഇതിലൂടെ ഒരു കാര്യം വ്യക്തമാണ്, ചിലപ്പോൾ മറുനാടന്റെ charity പ്രവർത്തനം മുന്നിൽ കണ്ടാകാം സർക്കാർ ഇപ്പോൾ ദുരിതബാധിതർക്ക് സഹായം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെയുള്ളൊരു പ്രഖ്യാപനം ഉണ്ടാകാനുള്ള സാധ്യതയില്ല. 1 കോടി രൂപ സമാഹരിക്കുമെന്നും ദുരിത മേഖലയിൽ മാതാപിതാക്കൾ നഷ്ടമായ കുരുന്നുകൾക്ക് നൽകുമെന്നും ആദ്യം തന്നെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് മറുനാടൻ ഒരു മാസം നീണ്ട ഫണ്ട് സമാഹരണം നടത്തിയത്. ഇത് അധികൃതരുടെയും ശ്രദ്ധയിൽപ്പെട്ടിരിക്കാമെന്നാണ് കരുതുന്നത്.